നമസ്കാരം. 2026 വർഷഫലം തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. പല വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എല്ലാ വീഡിയോയിലും നിങ്ങൾക്കുണ്ടാകുന്ന സൗഭാഗ്യങ്ങളും നേട്ടങ്ങളെയും കുറിച്ചായിരിക്കും പറയുന്നത്. എന്നാൽ ഞാനിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിനുണ്ടാകുന്ന നെഗറ്റീവായ കാര്യങ്ങൾ അതൊന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ പല വീഡിയോയിലും നിങ്ങൾക്ക് സന്തോഷം വരുന്നു അല്ലെങ്കിൽ നേട്ടമുണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിൽ നിങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. എന്നാൽ അത് പൂർണ്ണമായിട്ടും നിങ്ങളിൽ എത്തിച്ചേരുന്നില്ല. നിങ്ങൾക്ക് ഗുണഫലങ്ങൾ വരുന്നത് പോലെ തന്നെയാണ് ദോഷഫലങ്ങളും വരുവാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നമ്മുടെ പ്രേക്ഷകരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് പലരും അത് മറച്ചു വെച്ചിട്ട് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ ദോഷങ്ങൾ അറിയുക, അതിന് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ജീവിതത്തിൽ സന്തോഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. വീഡിയോയുടെ അവസാനം പരിഹാരങ്ങൾ പറയുന്നുണ്ട്. പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറും, നേട്ടങ്ങളുണ്ടാകും, ഐശ്വര്യപരമായിട്ട് സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് ദുഃഖം അനുഭവിക്കുന്നു, ദുരിതങ്ങൾ അനുഭവിക്കുന്നു, പ്രയാസങ്ങളുണ്ടാകുന്നു, പരാജയങ്ങളുണ്ടാകുന്നു, ദോഷങ്ങൾ വരുന്നു, അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. അത് വ്യക്തിയിൽ തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് എപ്പോഴും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകില്ല. തടസ്സങ്ങൾ വരും. എന്നാൽ ആ തടസ്സങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയും അതിനെ അതിജീവിക്കാനുള്ള മാർഗം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, പരിഹാരങ്ങൾ ചെയ്യുക, സന്തോഷകരമായിട്ടൊരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. നമുക്കിപ്പോൾ കണ്ടക ശനി ദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടക ശനി ദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ജീവിതത്തിൽ വരുന്നത് സാമ്പത്തിക നഷ്ടത്തിലാണ്. നഷ്ടം എന്ന് പറയുന്നത് കൂടെ നിൽക്കുന്ന വ്യക്തികൾ പറ്റിച്ചിട്ട് പോവുക. അതിപ്പോൾ ബിസിനസ്സാകാം, ജോലി സ്ഥലത്താകാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടമ്മമാരോ സ്ത്രീകളോ ഒക്കെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ സഹായിക്കാനായി ധനം കൊടുക്കും. വെറുതെ കൊടുക്കുകയാണ്. അത്യാവശ്യം എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിൻ്റെ പേരിൽ, ആ സൗഹൃദത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ആ ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ സഹോദരി എന്ന രീതിയിൽ നമ്മൾ ധനം കൊടുക്കുന്നുണ്ട്. ചിലവർ വ്യക്തികൾ സ്വർണം ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്തിങ്ങനെ കൊടുക്കും. പണയം വെച്ച് എടുത്തോളൂ, അത് കഴിഞ്ഞിട്ട് കിട്ടുമ്പോൾ അത് തന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ പറഞ്ഞിട്ട് പോകുന്നതാണ് ഒരു മാസത്തിനകത്ത് എടുത്തുതരാമെന്ന് പറയും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടം, പറ്റിക്കുന്നു, തിരിച്ചു തരാതെ പോകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായ രീതിയിൽ നഷ്ടങ്ങൾ വരും, പരാജയങ്ങൾ വരും, ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. മോഷണം, നിങ്ങളുടെ സാമ്പത്തിക മോഷണം പോകുവാനോ അല്ലെങ്കിൽ കളവ് പോകുവാനോ അല്ലെങ്കിൽ മറന്നു വയ്ക്കുവാനോ ഒക്കെ സാധ്യത കൂടുതലാണ്. വിലപ്പെട്ട രേഖകളോ അല്ലെങ്കിൽ പ്രമാണം പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകൾ, അങ്ങനെ സ്വർണം, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യത കൂടുതലാണ്. സൂക്ഷിക്കുക, വളരെയധികം സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകും. അല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം നഷ്ടങ്ങളായിരിക്കും ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളായ വ്യക്തികൾ ഈ വീട്ടിൽ വരുമ്പോഴേക്കും പലതരം ചിലപ്പോൾ ലേറ്റാകുന്നു, ചിലവർ പഠിക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും അവർ വലിയ രീതിയിൽ അതിന് മറുപടി നൽകുകയാണ്. 100% കള്ളങ്ങളായിരിക്കും പറയുന്നത്. മനോഹരമായ രീതിയിൽ കള്ളം പറയുവാൻ കഴിവുള്ള വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് പറയുന്നതൊന്നും പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ട. അങ്ങനെയൊരു സ്വഭാവത്തിൻ്റെ ഉടമകളായിരിക്കും ഇവർ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നഷ്ടങ്ങൾ വരുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. അതായത് ബിസിനസ്സാണെന്നുണ്ടെങ്കിൽ നഷ്ടങ്ങൾ വരാം, പ്രൈവറ്റ് ജോലിയിലാണെന്നുണ്ടെങ്കിൽ ജോലി തന്നെ നഷ്ടപ്പെടുന്നൊരവസ്ഥയാകാം, അല്ലെങ്കിൽ സാമ്പത്തിക ആർക്കെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് കിട്ടാത്തൊരവസ്ഥയാകാം. അങ്ങനെ പലതരം പ്രശ്നങ്ങളും വന്നു ചേരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. ശത്രുക്കൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളൊരു ചെറിയൊരു വിദ്യാർത്ഥിയാണെന്ന് വെച്ചോളൂ, നിങ്ങൾക്കെതിരെ അസൂയ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്നതുകൊണ്ടുള്ള അസൂയ, അല്ലെങ്കിൽ നിങ്ങളൊരു കലാപരമായിട്ട് ഉയർച്ചയിൽ നിൽക്കുന്നതുകൊണ്ടുള്ള അസൂയ, അല്ലെങ്കിൽ കായികപരമായിട്ട് നിങ്ങൾ അവിടുത്തെ ഹീറോ ആയതുകൊണ്ടുള്ള അസൂയ, അങ്ങനെ അസൂയകൾ മൂലം ശത്രുക്കളുണ്ടാകുന്നു, കൺപേർ ഉണ്ടാകുന്നു, നമുക്ക് പ്രാക്കുദോഷങ്ങളുണ്ടാകുന്നു. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാത്ത ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇതെല്ലാം വന്നു ചേരുന്നു. അപ്പോൾ അതുകൊണ്ട് ശത്രുക്കൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, സൂക്ഷിക്കുക. ജോലി ചെയ്യുന്ന പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലി തന്നെ നഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ സാമ്പത്തികപരമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ വരുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ബിസിനസ് ചെയ്യുന്നവർ 100% ശ്രദ്ധ അതിൽ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങുവാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുവാനോ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം അത് നിർത്തി വയ്ക്കുക, മാറ്റി വയ്ക്കുക, വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എന്തെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ തുടങ്ങുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ അറിയുക. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ ഒരുപാട് ജീവിതത്തിൽ വന്നു പോകും, അതല്ല വേണ്ടത്. ഇതുപോലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഇപ്പോൾ ബിസിനസ് തുടങ്ങിയേ തീരൂ, അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകത്തിൽ സമയദോഷമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കതിൻ്റെ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ മതി, മാറ്റമുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ടും ദോഷങ്ങൾ അറിയുക, എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയത്തിൽ എത്തിച്ചേരുവാനോ നേട്ടങ്ങൾ കൈവരിക്കുവാനോ സാധിക്കുകയുള്ളൂ. ശത്രുക്കൾ എപ്പോഴുമുണ്ട്, കൂടെ തന്നെയുണ്ട്. ബിസിനസ് രംഗത്ത് വളരെയധികം കൂടുതലായി കാണപ്പെടുന്നു. സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ജോലി സംബന്ധമായിട്ട് നിങ്ങളുടെ പ്രൈവറ്റ് മേഖലയാണെങ്കിൽ ജോലിയെ ഇല്ലാതാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ എത്തിച്ചേരില്ലെന്ന് വിചാരിക്കുന്ന വ്യക്തികളായിരിക്കും കൂടെയുള്ളവർ. നമ്മുടെ കൂട്ടത്തിലുള്ള വ്യക്തികൾ തന്നെയായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രു. നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ നമുക്ക് ശത്രുക്കളുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു വേണം ഓരോ ചുവടുകളും മുന്നിലേക്ക് വയ്ക്കുവാൻ. കാര്യതടസ്സങ്ങൾ അത് എപ്പോഴും ഉള്ളത് തന്നെയാണ്. ഈ ഒരു സമയത്ത് കാര്യതടസ്സം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും, കൂടുതലായി വന്നുകൊണ്ടേയിരിക്കും. മനോദുഃഖം വളരെ കൂടുതലായി വരുന്ന ഒരു സമയം തന്നെയാണ്. എല്ലാം നേടിയെടുക്കാം, വിജയിക്കാമെന്ന് കരുതിയിരിക്കുന്ന വ്യക്തിയായിരിക്കും. എന്നാൽ ഒന്നും നേടാൻ പറ്റാതെ പരാജയപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മാനസികപരമായിട്ട് ഒരുപാട് വിഷമങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. രോഗാവസ്ഥകൾക്ക് സാധ്യത കൂടുതലാണ്. എന്തെങ്കിലും അസുഖമുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അസുഖം കൂടുവാനുള്ള സാധ്യത, അല്ല ഒരു അസുഖം ഇല്ലാത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പുതുതായ അസുഖങ്ങൾ വരുവാൻ സാധ്യത. അതുകൊണ്ട് രോഗാവസ്ഥ വരാൻ സാധ്യത കൂടുതലാണ്. സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. മുറിവുകൾ ഉണ്ടാകാൻ സാധ്യത, ചതവുകൾ ഉണ്ടാകാൻ സാധ്യത, ചെറിയ രീതിയിലുള്ള അലർജി സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ സാധ്യത ഉള്ളത് കൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടി വളരെ സീരിയസോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുതലായി കാണുന്നുണ്ട്. അതിലൊരു നിയന്ത്രണം കൊണ്ടുവന്നേ പറ്റൂ. ഒരു വിട്ടുവീഴ്ചയുമില്ല അതിൻ്റെ കാര്യത്തിൽ. നിയന്ത്രിക്കുക അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നിർത്തുക, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വാഹനം മുഖാന്തരം നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതും സൂക്ഷിക്കുക. ദാമ്പത്തിക ജീവിതത്തിൽ നമ്മുടെ എടുത്തുചാട്ടവും സംസാരവും മൂലം ദാമ്പത്തിക ജീവിതത്തിൽ പരാജയങ്ങളും പിണക്കങ്ങളും ഇറങ്ങിപ്പോക്കും, പിരിഞ്ഞിരിക്കുകയും അകന്നിരിക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് ദോഷങ്ങൾ വരാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. സാമ്പത്തികപരമായിട്ട് എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടായാലും നമുക്കതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഐശ്വര്യമായിട്ടുള്ള ഈശ്വര അനുഗ്രഹവും നമുക്കുണ്ടാകുക തന്നെ ചെയ്യും. കൂടാതെ വീട്, വസ്തു ഈ കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് വീണ്ടും ശ്രമിക്കുക, ഉറപ്പായിട്ടും അതിൽ മാറ്റം വരും. സംസാരവും മുൻകോപവും എടുത്തുചാട്ടം എല്ലാം നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. വിദ്യാർത്ഥികൾ വളരെയധികം സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി ഓരോ ചുവടുകളും മുന്നോട്ട് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഉയർച്ചയിലെത്തുവാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും ആത്മാർത്ഥമായിട്ട് പരിഹാരം ചെയ്യുക. അപ്പോൾ ഈയൊരു സമയത്ത് മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവൻ്റെ ക്ഷേത്ര ദർശനം നടത്തുക, മഹാദേവന് പുഷ്പാഞ്ജലികൾ അർപ്പിക്കുക, മഹാദേവൻ്റെ നാമങ്ങൾ സഹസ്രനാമമോ അല്ലെങ്കിൽ അഷ്ടോത്തരമോ എപ്പോഴും ജപിക്കുക. ജപിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ, നേട്ടങ്ങൾ ഉണ്ടാകുകയുള്ളൂ, വിജയകരമായിട്ട് ഒരു ജീവിതം ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ചെയ്യാനുള്ളത്, സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് നാമം ജപിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ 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 നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ, ഇത്രയും പരിഹാരങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ജാതകം പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കി ആ പരിഹാരം കൂടി ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. മഹാദേവൻ്റെ നാമം ജപിക്കുക, മൃത്യുഞ്ജയ അർച്ചനയോ അല്ലെങ്കിൽ ജലധാരയോ ഇതെല്ലാം നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ദോഷങ്ങൾ മാറുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ഐശ്വര്യപരമായിട്ട് സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും. കൃത്യമായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് രേഖപ്പെടുത്തുക. ഞാൻ മുൻപുള്ള വീഡിയോകൾ പറയുന്നത് പോലെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേര് നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ വിജയവും അംഗീകാരവും ലഭിക്കുന്നതിനും ഇത് വളരെ നല്ലത് തന്നെയായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ പേര് നക്ഷത്രം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഇതുവരെയും എൻ്റെ സുഹൃത്തുക്കളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.